നമസ്കാരം. സുപ്രീം കോടതി വരെ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ അനുകൂല വിധിയുണ്ടായതോടെ സർക്കാരും ദേവസ്വം ബോർഡും ആഗോള അയ്യപ്പ സംഗമവുമായി മുന്നോട്ട് പോവുകയാണ്. എതിർപ്പിന്റെ കാരണങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിൽ ഹർജിക്കാർ പരാജയപ്പെട്ടതോടെയാണ് കോടതി ഹർജി തള്ളിയത്. സംഗമം തടയണമെന്ന ഹർജിക്കാർ ഉന്നയിച്ച ആവശ്യം കോടതി അംഗീകരിച്ചില്ല. സെപ്റ്റംബർ ഇരുപതിന് നിശ്ചയിച്ചിരിക്കുന്ന ഒറ്റ ദിവസത്തെ പരിപാടി എത്രയധികം വിവാദമാക്കുന്നത് എന്തിനെന്ന് സുപ്രീം കോടതി ചോദിച്ചു. ഇത് സംബന്ധിച്ച ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്യണമെന്ന ആവശ്യവും കോടതി നിരസിച്ചു. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ആഗോള ayyappa sangamam വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ ലക്ഷ്യമിട്ടാണെന്ന വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ സർക്കാർ പരിപാടിയുമായി മുന്നോട്ട് പോകുമെന്ന് വ്യക്തമാക്കുകയും ഇത് വലിയ വിവാദങ്ങൾക്കും നിയമ പോരാട്ടങ്ങൾക്കും വഴിവെക്കുകയും ചെയ്തു. ഹർജിക്കാർ ഉന്നയിച്ച പ്രധാന വാദം പരിസ്ഥിതി ലോല പ്രദേശമായ Pampa തീരത്ത് സംഗമം സംഘടിപ്പിക്കുന്നത് ഹൈക്കോടതിയുടെ മുൻ ഉത്തരവുകളുടെ ലംഘനമാണെന്നായിരുന്നു. ഇതിന് മുൻപ് രാമകഥ പരിപാടിക്ക് അനുമതി നിഷേധിച്ച സർക്കാരിന്റെ നിലപാടും ഹർജിക്കാർ ചൂണ്ടിക്കാട്ടി. എന്നാൽ ആഗോള അയ്യപ്പ സംഗമത്തിന് ഹൈക്കോടതി ചില ഉപാധികൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടെന്നും അവ പൂർണ്ണമായും പാലിക്കുമെന്നും ദേവസ്വം ബോർഡിന് വേണ്ടി ഹാജരായ അഭിഭാഷകർ കോടതിയെ അറിയിച്ചു. ഈ സാഹചര്യത്തിലാണ് സംഗമത്തിനെതിരായ ഹർജികൾ സുപ്രീം കോടതി തള്ളിയത്. ഇതുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടത്തിൽ സർക്കാരിന് ആശ്വാസകരമായ വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിനെതിരായ മൂന്ന് ഹർജികളാണ് സുപ്രീം കോടതിയിൽ പരിഗണിച്ചത്. V C Ajikumar, doctor P S Mahendrakumar, Ajeesh Kalathil Gopi എന്നിവരായിരുന്നു ഹർജിക്കാർ. പരിസ്ഥിതി ലോല പ്രദേശമായ Pampa തീരത്ത് സംഗമം സംഘടിപ്പിക്കുന്നത് ഹൈക്കോടതിയുടെ മുൻ ഉത്തരവിന്റെ ലംഘനമാണെന്ന് ഡോക്ടർ മഹേന്ദ്രകുമാറിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ പി വി കൃഷ്ണൻ വാദിച്ചു. മുമ്പ് Pampa തീരത്ത് രാമകഥ നടത്താൻ തീരുമാനിച്ചപ്പോൾ സംസ്ഥാന സർക്കാർ പരിസ്ഥിതി നിയമം ചൂണ്ടിക്കാട്ടി അതിനെ എതിർത്തിരുന്നുവെന്ന് സീനിയർ അഭിഭാഷകൻ പി വി കൃഷ്ണനും അഭിഭാഷകൻ എം എസ് വിഷ്ണുശങ്കറും ചൂണ്ടിക്കാട്ടി. എന്നാൽ ആഗോള ayyappa sangamam നടത്താൻ ചില നിബന്ധനകൾ ഹൈക്കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ടെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. ഈ നിബന്ധനകൾ പൂർണ്ണമായും പാലിക്കുമെന്ന് ദേവസ്വം ബോർഡിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ വി ഗിരിയും അഭിഭാഷകൻ പി എസ് സുധീറും കോടതിയെ അറിയിച്ചു. ഇതോടെ സുപ്രീം കോടതി ഹർജി തള്ളുകയായിരുന്നു. കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ചത് ഇടക്കാല ഉത്തരവാണെന്നും സംഗമം നടത്താൻ ബോർഡിന് അവകാശമുണ്ടോ എന്ന കാര്യം ഹൈക്കോടതി പരിശോധിക്കുമെന്നും സുപ്രീം കോടതി പറഞ്ഞു. സംസ്ഥാന സർക്കാരിന് വേണ്ടി മുൻ solicitor general Ranjith Kumar, standing counsel C K Sasi എന്നിവർ ഹാജരായി. Sabarimala യെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ദേവസ്വം മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു. നിലവിൽ അയ്യായിരത്തിലധികം പേർ സംഗമത്തിനായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും പ്രതിനിധികളുടെ എണ്ണം മുൻഗണനാക്രമത്തിൽ മൂവായിരമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംഗമം ഉദ്ഘാടനം ചെയ്യും. Sabarimala മാസ്റ്റർ പ്ലാൻ സർക്കാർ അംഗീകരിച്ചതായും അതിന്റെ നിർദ്ദേശങ്ങൾ സംഗമത്തിൽ ചർച്ചയാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഭാവി വികസനത്തിനായിട്ടുള്ള കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെക്കുകയാണ് പ്രധാന ലക്ഷ്യം. വിമാനത്താവളത്തിനായുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ആരംഭിച്ചതായും അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തിരക്ക് നിയന്ത്രിക്കാനും ഭാവിയിൽ വേണ്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്താനുമുള്ള ക്രിയാത്മക നിർദ്ദേശങ്ങൾ സംഗമത്തിൽ ഉയർന്നു വരുമെന്നും മന്ത്രി പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കില്ലെന്ന് പന്തളം രാജകുടുംബം വ്യക്തമാക്കിയിട്ടുണ്ട്. സർക്കാർ നിലപാടുകളിലും ദേവസ്വം ബോർഡിന്റെ നടപടികളിലും കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ചാണ് രാജകുടുംബത്തിന്റെ ഈ തീരുമാനം. അടുത്തിടെയുണ്ടായ കുടുംബാംഗങ്ങളുടെ നിര്യാണത്തെ തുടർന്ന് നിലനിൽക്കുന്ന അശുദ്ധിയെക്കുറിച്ചും അവർ കാരണമായി പറയുന്നുണ്ട്. സംഗമത്തിന്റെ സംഘാടകരായ ദേവസ്വം പ്രതിനിധികൾ ശ്രമിക്കാനെത്തിയപ്പോൾ തന്നെ രാജകുടുംബം തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയതായി വാർത്താക്കുറിപ്പിൽ പറയുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ Sabarimala യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കേസുകൾ പൂർണ്ണമായി പിൻവലിക്കണമെന്നും ഈ വിഷയത്തിൽ സർക്കാർ നിലപാട് തിരുത്തി സത്യവാങ്മൂലം നൽകണമെന്നുമായിരുന്നു പ്രധാന ആവശ്യങ്ങൾ. എന്നാൽ സർക്കാർ ഈ വിഷയത്തിൽ പിന്നോട്ട് പോകുന്നില്ലെന്ന് മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞതെന്നും ഇത് ഭക്തർ എന്ന നിലയിൽ വേദനയുണ്ടാക്കുന്ന കാര്യമാണെന്നും കുറിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നു. സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും നിലപാടുകളോടുള്ള പ്രതിഷേധം ശക്തമായി രേഖപ്പെടുത്തിക്കൊണ്ടാണ് പന്തളം കൊട്ടാരം നിർവാഹക സംഘം പ്രസ്താവന പുറത്തിറക്കിയത്. കുടുംബാംഗങ്ങളായ രണ്ടുപേരുടെ നിര്യാണത്തെ തുടർന്ന് നിലനിൽക്കുന്ന അശുദ്ധിയുടെ പശ്ചാത്തലത്തിൽ സംഗമത്തിന്റെ ഔദ്യോഗിക ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നും അവർ അറിയിച്ചു. Sabarimala വിഷയത്തിൽ സർക്കാരിന്റെ സമീപനത്തോടുള്ള വിയോജിപ്പാണ് പ്രധാനമായും ഈ ബഹിഷ്കരണത്തിന് പിന്നിലെന്നും വ്യക്തമാകുന്നു.